ഏവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ പുതിയ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വേറൊന്നിനെ കുറിച്ചല്ല, യുവൽ നോവ ഹരാരിയുടെ സാപ്പിയൻസ് എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രന്ഥത്തെക്കുറിച്ചാണ്. വാസ്തവത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഇട്ടേക്കണ ഏകദേശം 4-5 6ഓളം വീഡിയോ ഇതിന്റെ കോഗ്നിറ്റീവ് റിവല്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്തിൽ നിന്ന് മാത്രം എടുത്തിട്ടുള്ളതാണ്. അതായത് ധാരാളം അറിവുകളുള്ള ഒരു പുസ്തകമാണിത്. ഏകദേശം 400 എത്രയോ പേജുകളുണ്ട് ഇതിന്. അതിലുള്ള അറിവുകൾ നിങ്ങളെ ഒരിക്കലും ഒരു ബയോളജിക്കൽ ആയിട്ടുള്ള അറിവ് നൽകുക മാത്രമല്ല, ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള അറിവ് നൽകുക മാത്രമല്ല, നിങ്ങളെ ഒരു യഥാർത്ഥ മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു നല്ല വിവേകം തരും. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള ചിന്താഗതിയെ, ഈ ലോകത്തെക്കുറിച്ചുള്ള ചിന്താഗതിയെ എല്ലാം മാറ്റുന്ന ഒരു നല്ല പുസ്തകം തന്നെയാണ് യുവൽ നോവ ഹരാരിയുടെ സാപ്പിയൻസ് എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ തീർച്ചയായും വായിച്ചിരിക്കേണ്ടതും കയ്യിൽ സൂക്ഷിക്കേണ്ടതുമായ ഒരു പുസ്തകം തന്നെയാണ്. ഇതിന്റെ ലിങ്ക് ഞങ്ങള് കമന്റ് ബോക്സിലും കൊടുത്തേക്കാം, പിൻ ചെയ്തിട്ട്, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ അതിന്റെ ഒരു സമ്മറി പോലെയാണ് പറയുന്നത്. കൂടെ ഞങ്ങൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത വീഡിയോകളിൽ ഞങ്ങൾ പ്രതിപാദിക്കുന്ന കാര്യവും കൂടെ ചേർത്താണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലിട്ട് കടക്കാം. ഈ പുസ്തകത്തിൽ പറയുന്നത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, മനുഷ്യൻ എന്നു തൊട്ടാണോ ഈ ഭൂമിയിൽ വന്നു തുടങ്ങിയത്, അന്ന് തൊട്ട് ഇപ്പൊ ഇരിക്കുന്ന സാഹചര്യം, ഇനി വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് എല്ലാം ഒരു ശാസ്ത്രീയ അടിസ്ഥാനത്തോടെ ഉള്ളൊരു എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ യുവൽ നോഹ ഹരാരി തരുന്നത്. അതിൽ ആദ്യമേ വരുന്നതാണ് നമ്മുടെ കോഗ്നിറ്റീവ് റെവല്യൂഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഏറ്റവും ആദ്യത്തെ മനുഷ്യർ എന്നാണോ മനുഷ്യർ സംസാരിക്കാൻ പഠിച്ചത്, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നായത്, എന്നാണോ അവർ സമൂഹങ്ങളായി മാറിയത്, അതായത് ട്രൈബ്സ് ആയി മാറിയത്, അതിന്റെ കാര്യങ്ങളാണ് നമ്മുടെ ആദ്യത്തെ കോഗ്നിറ്റീവ് റെവല്യൂഷനിൽ പറയുന്നത്. നമ്മൾ കോഗ്നിറ്റീവ് റെവല്യൂഷനെ പറ്റി തന്നെയായിട്ട് നമ്മൾ ഏകദേശം അല്ല നാലോളം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മനുഷ്യരെങ്ങനെ ശക്തനായ സാമൂഹിക ജീവിയായി എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിനകത്ത് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് മനുഷ്യന്റെ ഈ സാമൂഹിക ബന്ധം ഉണ്ടായത്, അതിനെങ്ങനെ ഇമാജിനേറ്റഡ് റിയാലിറ്റി എന്ന് പറയുന്ന കാര്യമുണ്ട്. അതായത് മനുഷ്യനുള്ളൊരു സിദ്ധിയാണ് നമുക്ക് ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങളെ നമ്മൾ മനസ്സിൽ ഇമാജിനേറ്റ് ചെയ്തെടുക്കുന്നു. ഇന്നത്തെ കാലത്ത് അത് നമുക്ക് വളരെ വളരെയധികം കോൺസ്പിറസി തിയറികൾ അറിയാൻ പറ്റും. കാരണം മനുഷ്യന് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം ഇങ്ങനെയുള്ള തിയറികൾ കാരണമാണ്. അന്ന് ഇങ്ങനെയുള്ള പുതിയ പുതിയ ഇമാജിനേഷൻ വെച്ചത് കൊണ്ടാണ് അതിൽ നിന്ന് ദൈവവും അതേപോലെ പല സാങ്കല്പികമായ മിത്തുകളും ഉണ്ടായത്. അതിനെ വിശ്വസിക്കുന്നവരൊരു കൂട്ടായ്മയാവുകയും പിന്നെ അതൊരു സമൂഹമായി മാറുകയുമാണ് ഉണ്ടായത്. അത് വളരെയധികം മനുഷ്യനെ സാമൂഹിക ജീവിയാക്കിയതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായിരുന്നു നമ്മുടെ ആദ്യത്തെ വീഡിയോ. പിന്നെ നമ്മൾ ഈ കാറ്റഗറി തന്നെ വരുന്ന, ഈ കോഗ്നിറ്റീവ് റെവല്യൂഷൻ തന്നെ വരുന്ന വേറൊരു രീതിയാണ് വർഗീയത ഭയന്ന് ശാസ്ത്രം ഒളിപ്പിച്ചു വെക്കുന്ന മഹാരഹസ്യം. ഇത് സത്യത്തിൽ നമ്മൾ പറയുന്നത് പണ്ടത്തെ മനുഷ്യര് പണ്ട് പലതരം ആൾക്കാരായിരുന്നു. അതായത് നമ്മൾ ജസ്റ്റ് പരിണാമത്തിന്റെ ഒരു ഫോട്ടോ കാണുമ്പോൾ ഒരിനത്തിൽ നിന്ന് മറ്റേതിലോട്ട് മാറി മാറി ഇങ്ങനെ പോവുകയാണ്. ഓരോ സ്പീഷീസ്, ഓരോ മനുഷ്യ വർഗത്തിൽ നിന്ന് ഇങ്ങനെ മാറി മാറി നമ്മുടെ വർഗത്തിയെ പോലെയാണ് കാണിക്കുന്നത്. എന്നാൽ ഇത് തികച്ചും ഘടക വിരുദ്ധമാണ് എന്നാണ് നമ്മുടെ യുവൽ നോവ ഹരാരി കഥ നമ്മുടെ സാപ്പിയൻസ് എന്ന ഗ്രന്ഥത്തിലൂടെ പറയുന്നത്. ഇതിനകത്ത് പറയുന്നു ഇവരെല്ലാവരും ഒരേ സമയത്ത് ജീവിച്ചിരുന്നതാണ്. സത്യത്തിൽ ആസ്ട്രലോപിസ്തകസ് എന്ന് പറയുന്ന പ്രധാന കുരങ്ങിൽ നിന്നാണ് ഇങ്ങനെ പല പല മനുഷ്യവർഗങ്ങളുണ്ടാവുന്നത്. നിയാണ്ടർത്താല്, അതേപോലെ ഹോമോ ഫ്ലോറസിയൻസിസ്, ഹോമോ സൊളോയൻസിസ്, ഹോമോ ഇറക്റ്റസ്, അതേപോലെ നമ്മൾ. ഇതിൽ പറയുന്ന ഹോമോ ഇറക്റ്റസ് ആണ് കൂടുതൽ കാലം, ഏകദേശം 2 മില്യൺ വർഷങ്ങളോളം ജീവിച്ചിരുന്ന മനുഷ്യവർഗം. നമ്മൾ ഇനിയും ഒരുപാട് പോയാൽ മാത്രമേ 2 മില്യൺ വർഷം എന്നുള്ള ഒരു ഇത് നമ്മുടെ ഹോമോ സാപ്പിയൻസിന് വരികയുള്ളൂ. അതൊക്കെ പറയുന്നു. ഇതിൻ്റെ അകത്ത് ഞാൻ സത്യത്തിൽ പറയുന്നത്, നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ഈ വർഗങ്ങൾ നശിഞ്ഞ് നമ്മുടെ ഹോമോ സാപ്പിയൻസ് മാത്രം ഇന്ന് നിൽക്കുന്നത്? അതോ ഇനി അതിന് രണ്ട് പ്രധാന തിയറികളാണ് ഈ വീഡിയോയിൽ പറയുന്നത്, ഇന്റർബ്രീഡിംഗ് തിയറിയും അതേപോലെ തന്നെ റീപ്ലേസ്മെന്റ് തിയറിയും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ വർഗീയതയെ ഭയന്ന് ശാസ്ത്രം ഒളിപ്പിച്ചു വെച്ച മഹാരഹസ്യം എന്നത്, അതാണ് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ. അതിന് 6.9K views ആണ് കിട്ടിയത്. ഇതില് കുറെ ആളുകൾ കമന്റ് ചെയ്തിരുന്നു, മറ്റേ ഒന്ന് മനസ്സിലായി, നീ ആളൊരു വർഗീയത ഇഷ്ടപ്പെടുന്ന ഒരു കില്ലാടിയാണ്, ചൈനക്കാരനും യൂറോപ്യൻസും തമ്മിൽ കണ്ടാൽ എവിടെയാണോ വർഗീയത പുല്ല്, അങ്ങനെയൊക്കെ പറയുന്ന കമന്റുകൾ വന്നു. ഒന്ന് പോടേ, അങ്ങനെയൊക്കെ പറയുന്ന കമന്റുകൾ വന്നു. അപ്പോൾ എനിക്ക് അവരോടായിട്ട് പറയാനുള്ളത്, വാസ്തവത്തിൽ നിങ്ങൾക്ക് ഈ അഭിപ്രായത്തോട് ഒരു വിഭിന്നത തോന്നാം, അത് സ്വാഭാവികമാണ്. ശാസ്ത്രത്തിന്റെ കാര്യം അങ്ങനെയാണ്. ഞങ്ങൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ശാസ്ത്രം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മതത്തിന്റെ ഒരു സിദ്ധാന്തം പോലെ ഇങ്ങനെ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്ന കാര്യമല്ല. നിങ്ങളുടെ ഇതിന് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ, അടിസ്ഥാനപരമായ ഒരു വസ്തുനിഷ്ഠമായ തെളിവ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ അടുത്ത നമ്മൾ എല്ലാവരും അഗ്രി ചെയ്യുന്ന ഒരു സിദ്ധാന്തം എന്ന് പറയുന്നത്. അത് ശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഇത് പറയുന്നത് മൊത്തം ഈ യുവൽ നോഹ ഹരാരിയുടെ ഐഡിയകളാണ് ഞങ്ങളാകുന്നത്. അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഞങ്ങൾ എല്ലാ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വ്യക്തിഗതമായ ഒരു അഭിപ്രായം മാത്രമല്ല, ഇത് യുവൽ നോഹ ഹരാരിയുടെ അഭിപ്രായത്തിനെ ഞങ്ങൾ തന്നെ മോഡിഫൈ ചെയ്ത് അതിന്റെ ഒരു രീതിയിൽ ഞങ്ങൾ ഒരു വീഡിയോ രൂപത്തിലാക്കിയത് മാത്രമാണ്. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അതേപോലെ ഇട്ട വേറൊരു വീഡിയോ ആണ് പരദൂഷണം മനുഷ്യനെ ശക്തനാക്കി ശാസ്ത്രം പറയുന്നു. അതിൽ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ഗോസിപ്പ് തിയറി. ഇത് യുവൽ നോഹ ഹരാരി അടുത്ത പറയുന്ന കാര്യമാണ്. അതായത് മനുഷ്യന് ശക്തമായ ഒരു സാമൂഹിക ബന്ധം ഉണ്ടാക്കണമെങ്കിൽ അതിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തന്നെയാണ്. വേറുള്ള മൃഗങ്ങളും അതേപോലെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്, പക്ഷെ ചെറിയ ചെറിയ വിനിമയങ്ങളാണ്. ഒരു മനുഷ്യ കുരങ്ങിനെ എടുക്കുകയാണെങ്കിൽ ഒരു അപകടം വരാൻ നേരത്തെ ഒരു സിഗ്നല്, ഭക്ഷണം വരാൻ നേരത്തെ ഒരു സിഗ്നല്, അങ്ങനെ പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. അങ്ങനെയാണ് ഇവരുടെ ആശയവിനിമയം സത്യത്തിൽ നടക്കുന്നത്. പക്ഷെ മനുഷ്യർക്ക് ഇതിനേക്കാളും വ്യത്യസ്തമായി എന്ത് അപകടമാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്, എന്ത് ചെയ്യാം, സാങ്കല്പികമായ കുറെ കാര്യങ്ങളിട്ട് അങ്ങനെ ചെയ്യാനുള്ളൊരു സിദ്ധി ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അടിസ്ഥാനമാക്കി പറയുന്ന വീഡിയോ ആണ് പരദൂഷണം എങ്ങനെ മനുഷ്യനെ ശക്തനാക്കിയെന്ന്. അത് യുവൽ നോഹ ഹരാരി പറയുന്ന കാര്യം തന്നെയാണത്. പരദൂഷണമാണ് മനുഷ്യനെ ഇതാക്കിയത്. കാരണം നമുക്കറിയാം, വ്യക്തിഗത ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കുന്നത് ഈ പരദൂഷണമാണ്. രണ്ടുപേരും തമ്മിൽ പരദൂഷണം പറയുമ്പോൾ മറ്റൊരാളെ കുറിച്ച് ഇവർ പറയുകയാണെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇട്ട വീഡിയോ ആണ് മതമോ ശാസ്ത്രമോ ശക്തൻ പരിണാമം പറയുന്നത് എന്ത്. ഇത് നമ്മൾ മൊത്തം കൂടെ ഒരു അവലോകനം പോലെ ഇറക്കിയിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് കോഗ്നിറ്റീവ് റെവല്യൂഷനും അതേപോലെ തന്നെ അടുത്ത വരുന്ന പാർട്ടിൽ നിന്നും നമ്മൾ എടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഇത്രയുള്ള കോഗ്നിറ്റീവ് റെവല്യൂഷനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാം.
അപ്പോൾ നമ്മുടെ കോഗ്നിറ്റീവ് റെവല്യൂഷൻ കഴിഞ്ഞ് പിന്നെ മനുഷ്യ പരിണാമത്തിൽ വരുന്ന അടുത്ത ഒരു ഇറ എന്ന് പറയുന്നതാണ് അഗ്രികൾച്ചറൽ റെവല്യൂഷൻ. ഏകദേശം 70,000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു കോഗ്നിറ്റീവ് റെവല്യൂഷൻ. ഇപ്പോൾ ഏകദേശം 12,000 വർഷങ്ങൾ മുമ്പാണ് നമ്മുടെ അഗ്രികൾച്ചറൽ റെവല്യൂഷനും വരുന്നത്. ഈ അഗ്രികൾച്ചറൽ റെവല്യൂഷൻ എന്ന് പറയുന്നത് വെറും ഹണ്ടർ ഗ്യാതറേഴ്സ് ആയിരുന്നുള്ള, അതായത് നമ്മള് വെറും കാട്ടിൽ പോയി അവിടുത്തെ വിഭവങ്ങൾ ശേഖരിച്ച് അവിടുത്തെ മത്സ്യങ്ങളെയും അതേപോലെ തന്നെ മൃഗങ്ങളെയും വേട്ടയാടി ഭക്ഷിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഈ മനുഷ്യർക്ക് ഒരു സ്ഥലത്ത് സെറ്റിൽ ആവുകയാണ്. ഒരു തടാകത്തോട് ചേർന്ന് അല്ലെങ്കിൽ ഒരു പുഴയോട് ചേർന്ന് അവർ അവരുടെ നേരത്തെ ട്രൈബായിരുന്നു, അവര് ഗോത്രങ്ങളായിരുന്നു. ഗോത്രങ്ങൾ അങ്ങനെ ഒരു ഗ്രാമമായി മാറുകയാണ്. അങ്ങനെ മാറുമ്പോഴാണ് ഇവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളെ തിരക്കി പല സ്ഥലത്തേക്കും പോകുന്ന ആ സ്ഥിതിയിൽ നിന്ന് മാറി സ്വന്തമായി ഇവർക്ക് വേണ്ടത് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അങ്ങനെ അവരവിടെ കൃഷി തുടങ്ങുന്നു. പക്ഷേ ഹരാരി ഇവിടെ പറയുന്നത് കൃഷിയാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ നശിപ്പിച്ചേക്കുന്ന ഒരു സാധനമെന്നാണ്. കാരണം വേറൊന്നുമല്ല, നേരത്തെ അവർക്ക് അവരുടെ ജീവിതം സുഗമമായിരുന്നു. എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും പലതരത്തിലുള്ള മാംസങ്ങൾ, അതേപോലെ തന്നെ കൂൺ തിന്നും, തവളെ പിടിച്ച് തിന്നും, അങ്ങനെ എല്ലാത്തിനെയും തിന്ന് പല പല ന്യൂട്രിയൻസ്, അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളായിരുന്നു അവര്. വാസ്തവത്തിൽ കൃഷിയിലോട്ട് വന്നതിലൂടെ ഒരു വിഭവം മാത്രം കൃഷി ചെയ്യുന്ന ആളുകളായി കൂടുതലും. അങ്ങനെ ഒരു ഗ്രാമത്തിന് വേണ്ടി ഇത്തരം വിഭവങ്ങൾ മാത്രം കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ കൂടുതലും മാംസത്തിൽ നിന്ന് മാറി നിൽക്കുകയും അതിൽ തൽഫലമായിട്ട് പട്ടിണി വരികയും ചെയ്തു. കാരണം ഒരുപാട് ന്യൂട്രിയൻസ് കിട്ടുന്നില്ല. നേരത്തെ കാട്ടിൽ പോയി പല വിഭവങ്ങൾ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നവർക്ക് പലതരം ന്യൂട്രിയൻസ് ഉണ്ടായിരുന്നു, പല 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 ഡയറ്റ് ആയിരുന്നു ഓരോ ദിവസങ്ങളിലും. പക്ഷെ ഇപ്പോൾ അവർക്കുള്ളത് ഒരേ ഭക്ഷണമാണ്. അതിൻ്റെതായിട്ടുള്ള ന്യൂട്രിയൻ ഡെഫിഷ്യൻസി അവർക്ക് ഉണ്ടാകാൻ തുടങ്ങി. അതിൽ നിന്ന് രോഗങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി, പട്ടിണി ഉണ്ട്. പിന്നെ സമൂഹത്തിന്റെ ഓരോരോ സ്റ്റാറ്റസ് ഉണ്ടാകാൻ തുടങ്ങി, കൃഷിക്കാർ അങ്ങനെയുള്ള സ്റ്റാറ്റസ് ഉണ്ടായി തുടങ്ങി. അങ്ങനെ ഒരു ഐഡിയയിലാണ് നമ്മുടെ ഹരാരി പറയുന്നത് കാർഷിക വിപ്ലവം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ പരിണാമ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രോഡ് ആയിരുന്നു എന്നത്. പിന്നെയാണ് നമ്മുടെ ചെറിയ ചെറുതായിട്ടുള്ള ഗോത്രത്തിൽ നിന്ന് മാറി ഇത്രയും കൂടെ സിവിലൈസ്ഡ് ആയിട്ടുള്ള മനുഷ്യരുണ്ടാകാൻ തുടങ്ങുന്നത്. അടുത്ത കാര്യമാണ് യൂണിഫിക്കേഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡ് എന്ന് പറയുന്നത്. പിന്നെയാണ് നമ്മുടെ എല്ലാം നടക്കുന്നത്. സയന്റിഫിക് റെവല്യൂഷൻ നടക്കുന്നു, കൊളോണിയലിസം നടക്കുന്നു, ക്യാപിറ്റലിസം, അതെല്ലാം വരുന്നത് ഇവിടെയാണ്. ഓക്കെ, അതായത് ഇവിടെ നടക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ മനുഷ്യർ പല പല ഗോത്രങ്ങൾ ഇങ്ങനെ ഉണ്ടായി, ആ ഗോത്രങ്ങൾ പിന്നെ ഗ്രാമങ്ങളായി, അത് സാമ്രാജ്യങ്ങളായി, സാമ്രാജ്യങ്ങൾ. ഓക്കെ, ഇവിടെയാണ് യൂണിഫിക്കേഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡ് വരുന്നത്. സാമ്രാജ്യങ്ങൾ, ആ സാമ്രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങളുണ്ടായി, വലിയ സാമ്രാജ്യങ്ങളുണ്ടായി, പിന്നെ ഇവര് തമ്മിലുള്ള പിന്നെയുള്ള യുദ്ധങ്ങളുണ്ടായി. അങ്ങനെ ഇതിലെല്ലാത്തിലും കൂടെയുള്ള ഒരു യാത്ര, അതിന്റെ കൂടെ ശാസ്ത്രം ഉണ്ടാവുന്നു, കൊളോണിയലിസം ഉണ്ടാവുന്നു, അതേപോലെ തന്നെ കൊളോണിയലിസം ഉണ്ടാവുന്നു, അതേപോലെ തന്നെ എക്കണോമി ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ഇന്നത്തെ തലമുറയിലുള്ള കാര്യങ്ങളൊക്കെ യൂറോപ്പിൽ അന്ന് ഉണ്ടാവുകയാണ്. ആ യൂറോപ്യന്മാര് ഈ ലോകത്തെ മൊത്തം ഭരിച്ചതിലൂടെ ആ ഒരു ആ ഒരു രീതി ലോകം മൊത്തം ഏറ്റെടുക്കുകയും ഇന്നത്തെ ഒരു രീതി ഉണ്ടായി മാറുകയും ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് യൂറോപ്പ് തന്നെ ലോകത്തെ ഭരിച്ചത്, എന്തുകൊണ്ടാണ് യൂറോപ്പ് ഇത്ര ശക്തനായത് എന്ന് പറയുന്ന ഒരു വീഡിയോ. ഇതിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മൾ പലതും നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിലൊക്കെ പറയാൻ നേരത്ത് നമ്മൾ പറയും യൂറോപ്യന്മാര് കാരണം ഒരുപാട് പ്രശ്നങ്ങളാണ് ഇന്ത്യയിലുണ്ടായത്. പക്ഷെ അവരുള്ളത് കാരണം മാത്രമാണ്, അവരുടെ ആ ഒരു ഇത് കാരണം മാത്രമാണ് ഇന്നത്തെ ഒരു സമൂഹം ഉണ്ടായിരിക്കുന്നത്. കാരണം ഇന്നത്തെ സമൂഹത്തെ മൊത്തം വാർത്തെടുത്തിരിക്കുന്നത് അവിടെയാണ്. അതിനുള്ള കാരണം ഞാൻ അതിൻ്റെ അകത്ത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് യൂറോപ്യൻ സാമ്രാജ്യങ്ങൾ നിന്നിരുന്നത്. അവരുടെ സിദ്ധാന്തങ്ങളൊന്നും അവർ എല്ലാത്തിനും അന്തിമമാണെന്ന് പറയുന്ന ഒരു നിലപാടുകാരല്ലായിരുന്നു. ബാക്കിയുള്ള സാമ്രാജ്യങ്ങൾ, അതായത് ചൈനീസ് സാമ്രാജ്യങ്ങൾ, നമ്മുടെ ഇന്ത്യയിലുള്ള സാമ്രാജ്യങ്ങൾ എല്ലാം മതത്തിന് അധിഷ്ഠിതമായിരുന്നു. പ്രധാന തത്വം ഒരു രാഷ്ട്രത്തിന്റെ എന്ന് പറയുന്നത് മതത്തിന്റെ അടിസ്ഥാനമായിരുന്നു. മതത്തിന്റെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഞങ്ങളുടെ ലിഖിതമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും മാറ്റാനാവുന്നതല്ല, അത് അന്തിമമാണ്, ദൈവത്തിന്റെ കാര്യമാണ്, അതൊരിക്കലും മാറൂല, ദൈവത്തിനെ ചോദ്യം ചെയ്യരുത്. അങ്ങനെ സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരമായി ദൈവം വരികയായിരുന്നു. സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരമായി ദൈവം വന്നപ്പോഴത്തേക്കും കൂടുതലുള്ള അന്വേഷണത്തിനുള്ള ത്വര നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായത് അവർക്കൊന്നും അറിയില്ല, അതറിയാനാണ് ഞങ്ങൾ നടക്കേണ്ടത് എന്നുള്ള ഒരു ശാസ്ത്രത്തിന്റെ വാദമായിരുന്നു. അതിലൂടെ അവർ കൂടുതൽ കരകൾ കാണാൻ നടന്നു, ഭൂമി മൊത്തം അറിയണമെന്ന് നടന്നു. അല്ലെങ്കിൽ വേറെ ഒരാൾക്കാരും ചിന്തിക്കാത്ത പോലും കാര്യമാണ് ലോകം മൊത്തം ചുറ്റിക്കറങ്ങി ലോകം മൊത്തം അറിയുക, അതിനൊരു മാപ്പാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുക. അത് പിന്നെ കൊളോണിയലിസം ആയപ്പോഴത്തേക്കും കൂടുതൽ വാണിജ്യപരമായുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും കച്ചവടങ്ങൾക്ക് വേണ്ടിയും ഓരോ രാഷ്ട്രങ്ങളും യുദ്ധത്തിന്റെ രീതിയിൽ എടുക്കുക, യുദ്ധത്തിന്റെ രീതിയിൽ യുദ്ധം ചെയ്ത് അവിടെ എടുക്കുക, അങ്ങനെയുള്ള രീതി വരിക. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ സമൂഹം ഉണ്ടാകുന്നത്. പിന്നെ ഹരാരി പറയുന്നതാണ് ഇന്നത്തെ മനുഷ്യർ കാരണം, ഇന്നത്തെ മനുഷ്യർ കാരണമുള്ള നമ്മുടെ എൻവയോൺമെന്റൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും, ഇന്ന് കാരണം ഉണ്ടാവുന്ന പരിസ്ഥിതി മലിനീകരണങ്ങൾ, നമ്മുടെ ചിന്താഗതികൾ, ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. അതിലെനിക്ക് വളരെ ഇംപ്രസ്ഡ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പറയുന്നു, ഇപ്പോ പലരും പറയുന്നു ശാസ്ത്രം ഇതായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോ പെട്രോളിന്റെ ഇത് കൂടുന്നു, പെട്രോൾ കൂടുകയാണ്, അവസാനം നമുക്ക് പെട്രോൾ ഇല്ലാതെ വരും, ഭയങ്കര പണി കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് നമുക്ക് അജ്ഞാനത്തിൽ നിന്നുണ്ടാവുന്ന ഒരു കാര്യമാണ്. കാരണം നേരത്തെ പെട്രോളിന് മുമ്പ് കൽക്കരി ആയിരുന്നു ഉണ്ടായിരുന്നത്. കൽക്കരി തീർന്നു പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്രോൾ കണ്ടുപിടിച്ചു. അങ്ങനെ ശാസ്ത്രം കൂടുതൽ ഡെവലപ്ഡ് ആയിട്ടുള്ള കാര്യം കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ ഇപ്പൊ നമുക്ക് അറിയാം EVകൾ വന്നിട്ടുണ്ട്, ഇലക്ട്രോണിക് വെഹിക്കിൾ വന്നിട്ടുണ്ട്. അതിലൂടെ പരിസ്ഥിതി മലിനീകരണം കുറയുന്നു. ശാസ്ത്രം എത്രത്തോളം ഉന്നമനം ചെയ്യുന്നു അത്രത്തോളം പരിസ്ഥിതിക്ക് കുറവ് ദൂഷ്യം വരുത്തുന്ന തരത്തിലാണ് ശാസ്ത്രത്തിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. അതാണ് സത്യത്തിൽ നടക്കുന്നത്. പക്ഷെ നമ്മൾ പലരും പറയുന്നു ഇനി വരുന്ന തലമുറയിൽ ഈ ലോകത്ത് ജീവിക്കാൻ പോലും പറ്റില്ല എന്നുള്ള ചിന്താഗതിക്കാരാണ് പലരും. പക്ഷെ ഇനി വരുന്ന തലമുറ നമ്മൾ നേരത്തെ തലമുറയെക്കാൾ ഒരുപാട് നല്ല തലമുറയാക്കി മാറ്റാനാണ് ശാസ്ത്രം ശ്രമിക്കുന്നത്. അങ്ങനെ തന്നെ ആവുകയേ ചെയ്യത്തുള്ളൂ. നേരത്തെ കൽക്കരി വണ്ടിയായിരുന്നു, പെട്രോൾ വണ്ടിയായി, ഇപ്പൊ EV ആയി. ഇനി അതിനേലും നല്ല ടെക്നോളജികൾ വരികയുള്ളൂ. അജ്ഞാനമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ജ്ഞാനം എപ്പോഴാണോ നമ്മൾ എടുക്കുന്നത് അന്നാണ് നമുക്ക് വികസനം ഉണ്ടാവുക. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ അതാണ് നമ്മുടെ ആ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി വരുന്നതാണ് ഫ്യൂച്ചറിൽ എന്തൊക്കെ നടക്കാം, എന്തൊക്കെ സാധ്യതകളുണ്ട്, AIയുടെ സാധ്യതകൾ, അതേപോലെ തന്നെ നമ്മുടെ ബയോടെക്നോളജിയുടെ സാധ്യതകൾ, അങ്ങനെയുള്ള പലതിനെയും കുറിച്ചാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഭൂമി കഴിഞ്ഞ് മനുഷ്യന്റെ വാസത്തിന് വേണ്ടി എവിടെയെങ്കിലും പോകാം, അങ്ങനെയുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ് അവസാനത്തെ ഭാഗങ്ങളിൽ പറയുന്നത്. വാസ്തവത്തിൽ ഇത് നിങ്ങൾക്ക് മൊത്തത്തിൽ കേൾക്കുമ്പോൾ തോന്നുക ഇതൊരു ബയോളജി ബുക്കാണ്. അല്ല അല്ല അല്ല, ഇതൊരു ഹിസ്റ്ററി ബുക്കാണ്. അല്ല അല്ല അല്ല, ഇത് എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്. കാരണം ഇതിലൂടെ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ചിന്താഗതി ഉണ്ടല്ലോ, അതിനെ വളരെയധികം മാറ്റം വരുത്തും. നിങ്ങളുടെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ നിങ്ങളുടെ ചിന്താഗതിയുടെ, അതിന് ഇത്തിരിയും കൂടി വിപുലമാക്കും. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്, കമന്റിൽ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും വായിക്കുക. നന്ദി.